Hello guys, welcome back. Venjaramoodu കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് അഫാനെ തെളിവെടുപ്പിന് വേണ്ടി ഇന്നലെ കൊണ്ടുവന്നപ്പോൾ സാധാരണഗതിയിൽ കാണാത്ത രീതിയിലുള്ള ഞെട്ടിക്കുന്ന ചില കാഴ്ചകളാണ് കണ്ടത്. അതുമായി ബന്ധപ്പെട്ട ചില നിർണായകമായ ചില ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ഇത്തരം ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായേക്കാം. അതിൽ ഏറെ സന്തോഷം തരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് ഉമ്മയുടെ മൊഴിയാണ്. ഉമ്മ എന്ത് പറയുമെന്നറിയാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇങ്ങനെ ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. അതായത് ഉമ്മ ഈ വീണപ്പോഴാണ് തല പൊട്ടി എന്നുള്ള രീതിയിലുള്ളൊരു തെറ്റായ ഒരു മൊഴി കൊടുത്തിരുന്നു തന്റെ മകനെ സേവ് ചെയ്യാൻ വേണ്ടി. അതായത് ഇത്രയും പേർ കൊല്ലപ്പെട്ടെന്നോ അവൻ ഇത്രയും വലിയൊരു കൊടും ക്രൂരത ചെയ്തെന്നൊന്നും ഉമ്മ അറിഞ്ഞില്ലായിരുന്നു. സോ തന്റെ മോനെ രക്ഷപ്പെടുത്തുമെന്നുള്ള സ്വാഭാവികമായും ഏതൊരു അമ്മയും ചിന്തിക്കുന്ന ഒരു കൺസെപ്റ്റിൽ അവർ താൻ കട്ടിൽ നിന്ന് വീണാണ് ഇതുപോലെ ഒരു അബദ്ധം സംഭവിച്ചതെന്ന് പറഞ്ഞു. അതിനുശേഷം ഈ ഒരു ക്രൂരകൃത്യം മനസ്സിലാക്കുമ്പോൾ അവരെന്ത് പറയുമെന്നറിയാൻ വേണ്ടി ധാരാളം ആളുകൾ കാത്തിരുന്നിരുന്നു. അതിനൊക്കെ ഒരു ഉത്തരം വന്നിരിക്കുന്നു. അതായത് യാതൊരു തരത്തിലും അഫാനെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അഫാനെ പിന്തുണയ്ക്കാനോ ഉമ്മ തയ്യാറാവുന്നില്ല. ഉമ്മ ആഗ്രഹിക്കുന്നത് അഫാന്റെ തൂക്കുകയർ തന്നെയാണെന്നുള്ളത് ഉമ്മയുടെ ഒരു ആഗ്രഹമാണ്. അതായത് ഉമ്മയ്ക്ക് പോലും ഇനി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അഫാൻ രക്ഷപ്പെടുകയാണെങ്കിൽ 10-12 വർഷം കഴിഞ്ഞ് അഫാൻ പുറത്തിറങ്ങിയാൽ പോലും ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഉമ്മയെ കൊന്നിരിക്കും. അഫാൻ തന്നെ ഇപ്പോഴും പറയുന്നു അഫാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുന്നു. അതിലേക്കൊക്കെ വരാം. അഫാന്റെ ആ പറച്ചിൽ എന്തുമാത്രം യാഥാർത്ഥ്യം ഉണ്ടെന്നൊക്കെ നമുക്ക് അഫാന്റെ മറ്റു ചില പ്രവൃത്തികൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഉമ്മയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ നിർണായകം തന്നെയാണ്. ഉമ്മ ഏറ്റവും അധികം കൊഞ്ചിച്ച് ലാളിച്ച് വളർത്തിയ ഇളയമകനായ അഫ്സാനെ കൊന്നു എന്നുള്ള ആ ഒരു സത്യം മനസ്സിലാക്കിയപ്പോൾ ആ ഉമ്മ തന്നെ പറയുന്നത് എനിക്ക് അഫ്സാനോടൊപ്പം പോയാൽ മതി, എനിക്കിനി ജീവിക്കണ്ട എന്നാണ് പറഞ്ഞത്. അഫാന്റെ മുഖം പോലും കാണാൻ ഉമ്മ ഇനി ഒരിക്കൽ പോലും ആഗ്രഹിക്കുന്നില്ല. അഫാന്റെ തൂക്കുകയർ തന്നെയാണ് ഉമ്മ ആഗ്രഹിക്കുന്നതെന്ന് അതിൽ നിന്നും വ്യക്തമാണ്. അതുപോലെ തന്നെ ഏറെ സന്തോഷകരമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അഫാന്റെ കേസ് വാദിക്കാൻ വേണ്ടി വന്ന വക്കീൽ പിന്മാറി. ഒവൈസ് എന്ന് പറയുന്ന എന്തോ ഒരു വക്കീലാണ്. ആരാണ് ഈ വക്കീലിനെ ഇത് ഏൽപ്പിച്ചത്? ഒരുപക്ഷെ ഇത് ഈ പറഞ്ഞ അഫാന് വക്കീൽ ഇല്ലാത്തതുകൊണ്ട് ഗവൺമെന്റ് തന്നെ വെച്ചുകൊടുത്ത വക്കീലായിരിക്കാം ചിലപ്പോൾ. എനിവേ, ഇതിന് തയ്യാറായ ആ വക്കീൽ പിന്മാറി. പിന്മാറാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട് ആ വക്കീലിനോട് അവരുടെ ഏതോ ഒരു ചുമതല വഹിക്കുന്ന ഒരു വക്കീലായിരുന്നു, KPCCയുടെ ചുമതല എന്തോ വഹിക്കുന്ന ഒരു വക്കീലായിരുന്നു. അവർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് വക്കീൽ പിന്മാറിയത്. ഒരുപക്ഷെ ഇനി ആളൂരടക്കം അഫാന് വേണ്ടി വന്നേക്കാം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള നരാധമന്മാർക്ക് യാതൊരു പരിഗണന, ജനാധിപത്യം അനുസരിച്ചുള്ള യാതൊരു പരിഗണന ഇനി ഒരു വക്കീലന്മാരും നൽകാൻ പാടില്ല, ഒരാളും തയ്യാറാവാൻ പാടില്ല. ഇത്തരം നരാധമന്മാർക്ക്, ഇത്തരം ക്രിമിനലുകൾക്ക് ഒരിക്കലും ഒരു തരത്തിലുള്ള പരിഗണനയും നൽകാൻ പാടില്ല. അവന്മാർ സ്വയം വാദിക്കട്ടെ. ഇത്തരം ക്രിമിനൽസിന് വേണ്ടി വാദിക്കാൻ തയ്യാറായി ഗവൺമെന്റ് പറഞ്ഞിട്ടാണെങ്കിലും വാദിക്കാൻ തയ്യാറാവുന്ന വക്കീലന്മാരുടെ ഒരുപക്ഷെ അവരുടെ ഭാവി പരമ്പരകൾ പോലും ഈ ഒരു ശാപം ഏൽക്കേണ്ടി വരും. കാരണം അത്രയും കൊടും ക്രൂരകൃത്യമാണ് ഈ ഒരു നാറ് ചെയ്തിരിക്കുന്നത്. ഇനി ആ വക്കീലിന്റെ പിന്മാറ്റം ഏറെ സ്വാഗതാർഹം തന്നെയാണ്. ഇനി ഒരുത്തൻ പോലും അതിന് തയ്യാറായി വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇനി ഇവനെ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ കണ്ട കാഴ്ച, അത് കുറച്ച് ദുഃഖിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, നമുക്ക് നോക്കാം.
അഫാന്റെ അവിടുത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ശ്രദ്ധിക്കുക. അതായത് തന്റെ കുട്ടിക്കാലം മുതൽ കളിച്ച് വളർന്ന അനുജനെ ഇഞ്ചിഞ്ചായി നിരവധി തവണ, 20ഓ അതിലധികമോ തവണ തലക്കടിച്ച് കൊന്ന് ഇട്ട വീട്ടിൽ ആ ഒരു സംഭവത്തിന് ശേഷം എത്തുന്ന അവന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് നോക്ക്. എന്തെങ്കിലും തരത്തിലുള്ളൊരു മനോവിഷമം അവനിലുള്ളതായി ഞാൻ കാണുന്നില്ല. മറ്റാരെങ്കിലും ആണെങ്കിൽ താൻ ചെയ്ത ആ ക്രൂരത മനസ്സിലാക്കി പൊട്ടി പൊട്ടി കരയുമായിരുന്നു. ഒരു തുള്ളി കണ്ണീർ അവന്റെ മുഖത്തൊന്നും വീണിട്ടില്ല. വളരെ കൂളായിട്ടാണ് അവൻ നിൽക്കുന്നത്. അതിനുശേഷം അവനെ പുറത്തോട്ട് കൊണ്ടുവരുമ്പോൾ ധാരാളം ആളുകൾ നിൽക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കൂട്ടമുണ്ട്, മീഡിയക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. ആ നാട്ടിൽ നിന്ന് ഒരാൾ പോലും ഇവനെതിരെ ഒരു പ്രതിഷേധം, ഒരു കൂക്കൽ വിളി പോലും ഉണ്ടാകുന്നില്ല. അതാണ് എന്നെ ഏറ്റവും അധികം ആശ്ചര്യപ്പെടുത്തുന്നത്. അതെന്തുകൊണ്ടാണ്? അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എനിക്ക് മനസ്സിലായില്ല. ഒരാൾ പോലും സാധാരണഗതിയിൽ ഒരാളെ കൊന്നിട്ട്, അതായത് അത് അകാരണമായി ഒരാളെ കൊന്നിട്ട് ജയിലിൽ പോയിട്ട് അവനെ തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോൾ പോലും വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം സ്വാഭാവികമായി ഉണ്ടാവാറുണ്ട്. എന്നാൽ ഈ ഒരു കൊടും കുറ്റവാളിക്കെതിരെ ഒരാൾ പോലും ശബ്ദിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു പലരും ഭയന്നിട്ടാണോ സംശയമുണ്ട്. കാരണം നമ്മുടെ നിയമമാണ് ഈ തെണ്ടി 10-ഓ 12-ഓ വർഷത്തിന് ശേഷം പുറത്തിറങ്ങും. അങ്ങനെ പുറത്തിറങ്ങിയാൽ അന്ന് ചിലപ്പോൾ ഈ അവഹേളിച്ച ആൾക്കാരെ വകവരുത്തുന്നുള്ളൊരു പേടി ഇവർക്കുണ്ടാവാം. അതല്ലെങ്കിൽ ഈ പറഞ്ഞ പല സാക്ഷികളും കൂറുമാറി, പേടിച്ച് പല സാക്ഷികളും കൂറുമാറി എന്ന് പറയുന്നത്, ചിലരൊക്കെ ഇത് കണ്ടെന്ന് പറയുന്നവരുണ്ട് ഇവനെ, അവർ പോലും ഇപ്പൊ കൂറുമാറി കളഞ്ഞു. സോ എന്താണ് ജനങ്ങൾ ഈ രീതിയിൽ ഒരു ആറ്റിറ്റ്യൂഡ് എടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്തരം വീഡിയോകളുടെ ചില കമന്റ് ബോക്സുകൾ നോക്കുമ്പോൾ ചില ആളുകൾക്ക് ഇപ്പൊ ഈ പറഞ്ഞ അഫാനോട് ചെറിയൊരു സോഫ്റ്റ് കോർണർ തുടങ്ങിയെന്നൊരു സംശയം എനിക്ക് തോന്നി. അതായത് അത് ഏറ്റവും വലിയ തെറ്റാണ്. ഒരു രീതിയിലും യാതൊരു സോഫ്റ്റ് കോർണറും ഈ അപരാധി മകനോട് കാണിക്കാൻ പാടില്ല. കാരണം ഇവൻ ഒരു കൊടും ക്രിമിനലാണ്. തീവ്രവാദി പോലും സ്വന്തം കുടുംബത്തിനെ ഈ രീതിയിൽ കൊല്ലത്തില്ല. അതായത് അവന്റെ അനുജനായി കൊച്ചു മകനെ കൊന്ന ആ വീഡിയോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, ഞാനത് കണ്ടാണ്. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ തീവ്രവാദികൾ പോലും സ്വന്തം ചോരെ ആ രീതിയിൽ കൊല്ലത്തില്ല. അത്രയും ക്രൂരമായാണ് കൊന്നിട്ടിരിക്കുന്നത്. ആ രീതിയിൽ കൊന്നു കളഞ്ഞ തന്റെ അനുജന്റെ മരണവുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോൾ ഒന്ന് പൊട്ടിക്കരയാൻ സാധിക്കാത്ത ഇവൻ മനുഷ്യനാണോ? ആക്ച്വലി ഇവൻ ഏത് തരത്തിലാണ് ഇവനെ പെടുത്തേണ്ടത്? യാതൊരു ലഹരിക്കടിമയല്ലെന്ന് പറയുന്നു, മാനസികമായ ഒരു പ്രശ്നമില്ലെന്ന് പറയുന്നു. അപ്പൊ അവന് മനസ്സെന്ന് പറയുന്ന ഒരു സാധനം അവനുണ്ടോ? ഇവൻ യാതൊരു തരത്തിലുള്ള പരിഗണനയും അറിയിക്കുന്നില്ലെന്ന് പറയാൻ മറ്റൊരു കാരണമെന്ന് പറയുന്നത് ഇവന്റെ ജയിലിലെ ചെയ്തികളാണ്.
പാങ്ങോട് സൽമാ ബീവിയുടെ വീട്ടിലും അഫാന്റെ വേണ്ടി പേപ്പറുകൾ നൽകിയിരുന്നു. തനിക്ക് വെറും തറയിൽ കിടക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞതിനെ തുടർന്ന് പഠിപ്പിച്ചു. ഭക്ഷണം കഴിക്കുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് പോലീസ് ചോദിച്ചപ്പോൾ താൻ വൈകിട്ട് പൊറോട്ടയും ചിക്കനും മാത്രമാണ് കഴിക്കുന്നതെന്നും മറ്റു ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടെന്നും പറഞ്ഞു. തുടർന്ന് അഫാന്റെ ഇഷ്ടഭക്ഷണങ്ങൾ പോലീസ് വാങ്ങി നൽകി. നേരത്തെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ മീൻകറി വേണമെന്ന് അഫാൻ ആവശ്യപ്പെട്ടിരുന്നു. രാത്രി കിടക്കുന്നതിന് വേണ്ടി പേപ്പറുകൾ നൽകിയിരുന്നു. തനിക്ക് വെറും തറയിൽ കിടക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞതിനെ തുടർന്ന് പോലീസിൽ കിടക്കുന്നതിനുള്ള പായ സംഘടിപ്പിച്ച് നൽകി. തെളിവെടുപ്പ് പൂർത്തിയാക്കി അഫാനെ ജയിലിലേക്ക് മടക്കി അയച്ച ശേഷം വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും.
അതായത് താനും മരണം കാത്തിരിക്കുകയാണ്, ഏത് നിമിഷവും അവസരം കിട്ടിയാൽ മരിക്കുമെന്ന് പറയുന്ന ഈ തെണ്ടി ഇവൻ കിടക്കാൻ സുഖം കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാ മേടിച്ചു. ആ ദിവസങ്ങളിൽ ഇവൻ ഉറങ്ങിയില്ല, ഇവൻ പിന്നീട് പാ മേടിച്ചു ഉറങ്ങി സുഖമായിട്ട്. അതുപോലെ തന്നെ കഴിക്കാൻ മീൻകറി മസ്റ്റാണെന്ന് പറഞ്ഞ് മീൻകറി വാങ്ങിപ്പിച്ചു. വൈകിട്ട് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയുമാണ് താൻ കഴിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിപ്പിച്ചു. മരിക്കാതിരിക്കുന്നവനാ. ഇവൻ ആഗ്രഹിച്ച പോലെ സുഖലോലുപതയിൽ കഴിഞ്ഞുകൊണ്ടാണ് ഇത്രയും അധികം കടം വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പരിധിവരെ ഇവന്റെ ഉമ്മയും അതിന് കാരണക്കാരിയാണ്. ഉമ്മമാരെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം ഈ രീതിയിലുള്ള മക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ അവർ എന്ത് ചെയ്യാൻ പറ്റും? സാക്രിഫൈസ് ചെയ്യാനേ നിവൃത്തിയുള്ളൂ. സോ ഈ രീതിയിൽ സുഖലോലുപത, ഇത്രയും അധികം കൊടും ക്രൂരകൃത്യം ചെയ്തിട്ടും ഈ രീതിയിൽ സുഖിച്ച് ചിക്കൻ കറിയും പൊറോട്ടയും തിന്ന് ജീവിക്കാൻ എങ്ങനെ ഇവന് സാധിക്കുന്നു? ഇവനൊരു മനുഷ്യനാണോ? അതായത് ഒന്നോർക്കുക, അമ്മയെ കൊല്ലാൻ ശ്രമിച്ചു, അമ്മ മരിച്ചില്ല, ഉമ്മുമ്മയെ കൊന്നു, സ്വന്തം കാമുകിയെ വർഷങ്ങളായിട്ട് ഏറ്റവും അധികം പ്രണയം നടിച്ച് കൂടെ കൊണ്ടു നടന്ന കാമുകിയെ കൊല്ലുന്നു, സ്വന്തം അനുജനെ, സ്വന്തം ചോരയെ ഇത്രയും കാലം ലാളിച്ച് കൂടെ കൊണ്ടു നടന്ന അഞ്ചു കുഞ്ഞ് അനുജനെ കൊന്നതിന് ശേഷവും യാതൊരു തരത്തിലുള്ള ഇമോഷനും വരാത്ത പൊറോട്ടയും ചിക്കൻ കറിയും കഴിച്ച് സുഖിക്കുന്ന ഇവൻ എന്ത് പരിഗണനയാണ് കൊടുക്കേണ്ടത്? ഇവന് വേണ്ടി ഒരു വക്കീൽ ഹാജരാകാൻ പാടുണ്ടോ? ഒരു വക്കീലും അതിന് തയ്യാറാവരുത്. ഇവന് വേണ്ടി ഒരു വക്കീലും ഹാജരാകാൻ പാടില്ല. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായും ഞാൻ സംശയിക്കുന്നത് ചിലപ്പോൾ ഇവന് ഉരുവിടണമൊക്കെ വേണമെന്ന് ഒരു പക്ഷേ ഇവൻ പറഞ്ഞേക്കാം. ഉരുവിടണമൊക്കെ വേണമെന്ന് പറയുമ്പോൾ തീർച്ചയായും കോടതി നമ്മുടെ നാട്ടിലെ കോടതിയാണ്, പഠിക്കാൻ വേണ്ടി ഇവനെ വിടുന്നൊരു സാഹചര്യം ഉണ്ടാവും. അത് തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇത്തരം ക്രിമിനലുകൾ ഉണ്ടാവാനുള്ള പ്രധാന കാരണം. ഈ തെളിവെടുപ്പിന് കൊണ്ടുപോകുമ്പോൾ പണ്ട് ആന്ധ്രയിൽ ചെയ്യുന്ന രീതിയിൽ ഓടാൻ ശ്രമിച്ചു, രക്ഷപ്പെടാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഇവനെ തട്ടിക്കളഞ്ഞാൽ എന്താണ് കുഴപ്പം? അതിന് നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവുന്നുണ്ടോ? ഇവന്റെ ഈ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മനുഷ്യത്വം ഇവനുള്ളതായി ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? നാളെ ഇവൻ 12 വർഷത്തിന് ശേഷം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന് തന്നെ, ആ നാട്ടിൽ തന്നെ ഏറ്റവും വലിയൊരു ഭീഷണിയായി മാറില്ലേ? സ്വന്തം കുടുംബത്തോട് ഈ രീതിയിൽ ചെയ്യാൻ മനസ്സുള്ള ഒരുത്തൻ മറ്റുള്ളവരോട് എന്തുകൊണ്ട് ചെയ്തുകൂടാ? ഇവിടെ ഒരു തീവ്രവാദിയേക്കാൾ, ഒരു നക്സലറ്റിനേക്കാൾ കൊടും ക്രൂരനായ ഒരു വ്യക്തിയാണ് ഈ അഫാൻ. സ്വന്തം ചോരയെ ഈ രീതിയിൽ കൊന്നത്. സ്വന്തം കാമുകി എന്ന് പറയുന്ന ഫർസാന ഈ കടവുമായി ബന്ധപ്പെട്ട ഒരാളല്ല. ആ പെൺകുട്ടി ഈ കടം വീട്ടേണ്ട ആവശ്യമില്ല. ആ പെൺകുട്ടിയെ കൊന്ന രീതി എന്ന് ആലോചിക്കുക. എത്ര ക്രൂരമായാണ് കൊന്നത്. ആ പെൺകുട്ടി എന്താണ് പിഴച്ചത്? ആ ഒരു മൃതദേഹം കാണേണ്ടി വന്ന ആ ഒരു വീട്ടുകാരുടെ അവസ്ഥ എന്താണ്? ഇത്രയും ഒരു ക്രൂരനെ എന്ത് പരിഗണനയാണ് നമ്മുടെ നിയമത്തിൽ നിന്ന് കിട്ടേണ്ടത്? സോ ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ ചില ആളുകൾക്ക് ചില ഇമോഷൻസ് ഈ അഫാനോട് തോന്നിയിരിക്കുന്നു, ഉമ്മയാണ് കാരണമെന്നൊക്കെ ചില ആളുകൾ വാദിക്കുന്നുണ്ട്. ഏറ്റവും മോശമായ കാര്യമാണ്, ഏറ്റവും ബാലിശമായ അതിക്രൂരതയാണ് നിങ്ങളും പറയുന്നത്. ഒരു തരത്തിലും ഒരു കമന്റ് കൊണ്ട് പോലും ഈ ഒരു നാറി മകനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഇതുപോലെ ഒരുത്തൻ പോലും നമ്മുടെ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ല. സ്വന്തം ചോരയോട് ഈ രീതിയിൽ ക്രൂരത കാണിക്കുന്ന, ഈ പറഞ്ഞ മാർക്കോ സിനിമയിൽ ഈ പറഞ്ഞ ക്രൂരകൃത്യങ്ങൾ കാണിക്കുന്ന പറയുന്ന ആ സിനിമയിൽ പോലും ഈ സ്വന്തം കുടുംബത്തിലുള്ള ആളുകളോടല്ല ഈ ക്രൂരത കാണിക്കുന്നത്. ഇവൻ ആരോടാണ് കാണിച്ചിരിക്കുന്നത്? എനിവേ, ഈ നിമിഷത്തിൽ ഏറ്റവും സന്തോഷകരമായി തോന്നിയത് ഈ വക്കീലിന്റെ പിന്മാറ്റവും അതുപോലെ തന്നെ ഈ ഉമ്മയുടെ മൊഴിയുമാണ്. ഇവന് തൂക്കുകയർ തന്നെയാണ് വേണ്ടതെന്ന ഉറച്ച നിലപാടിൽ ആ ഉമ്മയ്ക്ക് നിൽക്കാൻ സാധിക്കട്ടെ. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.